ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ സുമിത്രയെയും അതുപോലെ സരസ്വതി അമ്മയെയും രാജ്ഞിയായിട്ട് ഒരു തോഴിയായിട്ട് പോലും വീട്ടിൽ കണക്കാക്കില്ലെന്നും അതുപോലെ വാഴിക്കില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് രഞ്ജിത ഇങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സുമിത്ര അങ്ങോട്ടേക്ക് വരുന്നത്. അതും പങ്കജിൻ്റെ അകമ്പടിയോടുകൂടി. പങ്കജ് സുമിത്ര ഇങ്ങ് കൊണ്ടുവരുന്നു. അങ്ങനെ സുമിത്ര വന്ന് നിൽക്കുമ്പോൾ ഈ കാഴ്ച കണ്ട് രഞ്ജിത ഞെട്ടി. ആ സുമിത്ര, നീ വന്നോ? വാ മോളെ, എല്ലാ സാധനങ്ങളും എടുത്തിട്ടില്ലേ മോളെ എന്ന് ചോദിച്ചപ്പോൾ സുമിത്ര എല്ലാം പുഞ്ചിരിയോടെ ഇങ്ങനെ നേരിടുക. ഹോ, അപ്പൊ നീ രണ്ടും കൽപ്പിച്ചാണല്ലേ എന്ന് സുമിത്രയോട് രഞ്ജിത ചോദിച്ചു. അവളെ രണ്ടും കൽപ്പിച്ചല്ല, അവള് മൂന്നും കൽപ്പിച്ച. എന്തേ, നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം രഞ്ജിതെ, നിന്നോടുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞതാണ്. ഇനി അതിൻ്റെ പേരിൽ നീ ചുമ്മാ കിടന്ന് അതും ഇതും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാനും സുമിത്രയും ഇവിടെ താമസിക്കുമെന്ന് പറഞ്ഞാൽ താമസിക്കും. ദേ സുമിത്ര സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുന്നു. പിന്നെ പൂജ എന്തിയാ സുമിത്ര എന്ന് ചോദിച്ചപ്പോൾ പൂജയെ ഞാൻ ഏൽപ്പിക്കേണ്ടടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട് അമ്മയെന്ന് പറഞ്ഞു. ആ അതേതായാലും നന്നായി എന്നും പറഞ്ഞ് സരസ്വതി അങ്ങനെ ഇരിക്കുക. അപ്പോൾ പങ്കജ് ഇങ്ങനെ വന്നിട്ട് ഇഷ്ടമല്ലാതെ നിൽക്കുന്നു. അതുപോലെ തന്നെ അരവിന്ദനാണെങ്കിലും ഭയങ്കര കലിപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് അരവിന്ദേട്ടാ എടുക്ക എടുക്ക അരവിന്ദേട്ടാ, ഇവരെ എടുക്ക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണം. അതായത് സരസ്വതി അമ്മയെ എടുത്ത് അവിടെ നിന്ന് കൊണ്ടുപോയി പള്ളയെ കളയാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്ക് സുമിത്രയോട് സരസ്വതി അമ്മ പറഞ്ഞു, സുമിത്രേ വിളിക്കടി, നീ വിളിക്ക്, പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്ക്, പോലീസിനെ വിളിക്ക്, നമ്മളെ ആരാണ് ഇവിടെ നിന്ന് ഓടിക്കാൻ വരുന്നത് എന്ന് എനിക്കൊന്ന് അറിയണം, എനിക്കൊന്ന് കാണണം, വിളിക്കാൻ പറഞ്ഞു. സുമിത്ര അതെല്ലാം പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ നേരിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും പോലീസിനെ വിളിക്കുമെന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയൊന്ന് ഞെട്ടി. നമ്മളെ ഇവിടെ നിന്ന് പുറത്താക്കുന്നുണ്ടെങ്കിൽ ആ ഒപ്പം രഞ്ജിത അകത്ത് കിടക്കും, അതിന് യാതൊരു സംശയമില്ല എന്ന് സരസ്വതി അമ്മ പറയുക. അങ്ങനെ നമ്മളെ ഇവിടെ നിന്ന് പുറത്താക്കിയിട്ട് ആരും ഇവിടെ സുഖമായിട്ട് കഴിയാമെന്നൊന്നും ആരും വിചാരിക്കണ്ട എന്നൊക്കെ സുമിത്രയും സരസ്വതി അമ്മയും കൂടി ഇങ്ങനെ നിന്ന് പറയുന്നു. സുമിത്ര പോലീസിനെ വിളിക്കാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ രഞ്ജിതയൊന്നും ഞെട്ടി. വേണ്ടമ്മേ, പോലീസിനെ ഒന്നും വിളിക്കണ്ട, എന്തായാലും നമുക്ക് ഒരവസരം രഞ്ജിതയ്ക്ക് കൊടുക്കാം. രഞ്ജിതയുടെ ഒരു പേടിയും വെപ്രാളവും കാരണം രഞ്ജിത അങ്ങനെയൊക്കെ പറഞ്ഞതാ. അതിനപ്പുറം രഞ്ജിതയ്ക്ക് നമ്മൾ ഒരു അവസരം കൂടി കൊടുക്കുകയാണെങ്കിൽ രഞ്ജിത നല്ല കുട്ടി ആയിക്കോളും. അമ്മ എന്തിനാ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ ആവുന്നേ? നമ്മളിവിടെ ഉള്ളിടത്തോളം ദിവസം രഞ്ജിത നല്ല കുട്ടി തന്നെ ആയിരിക്കും. രഞ്ജിതയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. അമ്മ അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട കേട്ടോ എന്നും പറഞ്ഞ് സുമിത്ര ദേ സരസ്വതി അമ്മയും ഇങ്ങനെ സരസ്വതി അമ്മയായിട്ട് സംസാരിക്കുന്നു. ഇതൊക്കെ കേട്ട് രഞ്ജിതയും അതുപോലെ അരവിന്ദനും കൂടെ കിളി പാറിയ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ രണ്ടെണ്ണങ്ങൾക്കും ഇടിവെട്ട് പണിയാണ് നമ്മുടെ സുമിത്ര കൊടുത്തോണ്ടിരിക്കുന്നത്. എന്തായാലും സുമിത്ര അവിടെ ആ ഒരു വാക്ചാതുര്യം കൊണ്ട് പിടിച്ചു നിന്നു. അപ്പൊ ഇനി സുമിത്രയെയും സരസ്വതിയെയും അവിടെ നിന്ന് പുറത്താക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം രഞ്ജിതയ്ക്ക് വ്യക്തമായി മനസ്സിലായി. അതുകൊണ്ട് തന്നെ രഞ്ജിത എന്ത് ചെയ്തു, ഇനിയിപ്പം വന്ന വഴി അടിച്ചില്ലെങ്കിൽ പോയ വഴി അടിക്കാം എന്നുള്ള രീതിയിൽ നിൽക്കുവാണ്. അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്ന സമയത്താണ് അപ്പുവിൻ്റെ കൂടെ നമ്മുടെ പൂജ നേരെ ദീപുവിൻ്റെ വീട്ടിലേക്ക് ചെന്ന് കയറുന്നത്. ദീപുവിൻ്റെ വീട്ടിലേക്ക് ചെന്ന് കയറുന്ന ഇവരെ രണ്ടുപേരെയും കൂടെ കണ്ടപ്പോൾ ദീപുവും അതുപോലെ തന്നെ ചിത്രയും കൂടെ ഒരു അത്ഭുതത്തോടു കൂടി നിൽക്കും. അപ്പോൾ ദീപു അവിടെ നിന്ന് പത്രം വായിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചിത്ര ദീപുവിന് ചായ ആയിട്ട് ചെല്ലുമായിരുന്നു. അപ്പോൾ അപ്പുവിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചു. അപ്പു എവിടെ പോയതാണ് എന്താണെന്നൊക്കെ. അപ്പോൾ അപ്പു എവിടെ പോയതാണെന്ന് അറിയില്ല, പുറത്തു വരെ പോയതാണ്, ഇപ്പോൾ വരുമെന്നൊക്കെ ചിത്ര ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ പൂജയും കൂട്ടിക്കൊണ്ട് അപ്പു അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ കയറി വന്നപ്പം ആഹാ പൂജ മോളോ, ഇതെന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ പെട്ടെന്ന് എന്നാ ഇങ്ങോട്ട് ബാഗൊക്കെ ആയിട്ട് എന്താണെന്ന് ചോദിച്ചപ്പോൾ പൂജ ഇനി മുതൽ ഇവിടെയാണ് താമസിക്കാൻ പോകുന്നത് എന്ന് അപ്പു പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പൂജ ഇവിടെയാണ് താമസിക്കാൻ പോകുന്നതെന്നോ, എന്താ ദീപോട്ടാ ഇവൻ ഇവളെങ്ങാനും രജിസ്റ്റർ മാരേജും എല്ലാം ചെയ്തോ എന്ന് പതുക്കെ ചിത്ര ദീപുവിൻ്റെ ചെവിയിൽ ചോദിക്കുക. അത് കേട്ടപ്പോൾ ദീപു ഞെട്ടി. ഇനി അങ്ങനെ വല്ല അബദ്ധവും സംഭവിച്ചോന്നോർത്ത്. അങ്ങനെ എങ്ങാനും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ രഞ്ജിത ദീപുവിനെ കൊല്ലും. അതുപോലെ തന്നെ പങ്കജിന്റെ കയ്യിൽ നിന്ന് കാശൊക്കെ മേടിച്ചതാണല്ലോ പൂജയുടെ പേരും പറഞ്ഞ്. പൂജയെങ്ങാനും അപ്പൊ സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടിയെന്ന് മനസ്സിലായി. പെട്ടെന്ന് ചാടി എഴുന്നേറ്റിട്ട് എന്താ മക്കളെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തിനാ പൂജയെ നീ ഇങ്ങോട്ട് കൊണ്ടുവന്നതും ബാഗൊക്കെ ആയിട്ട്? എൻ്റെ അച്ഛൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ദേ നമ്മുടെ സുമിത്ര ആൻറ്റി കുറച്ച് ദിവസം അവിടെ നിന്ന് മാറി നിൽക്കുവാണ്, അതുകൊണ്ട് തന്നെ പൂജ തനിച്ചേ ഉള്ളൂ അവിടെ. ആ ഒരു സാഹചര്യം മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ പൂജ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന, മാത്രമല്ല എന്നോട് സുമിത്ര ആൻറ്റിയും പറഞ്ഞു കുറച്ച് ദിവസം ഇവിടെ നിർത്തണം എന്ന്, അതുകൊണ്ട് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നത്, അല്ലാതെ വേറൊന്നും അല്ലെന്ന് പറഞ്ഞു. മോളെ വീട്ടിൽ നിർത്തിയിട്ട് ചേച്ചി എവിടെ പോയതാ, ചേച്ചി എങ്ങോട്ടാ താമസം പോയിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ അത് പിന്നെ സരസ്വതി അമ്മയുടെ കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം രഞ്ജിതാൻറ്റിയുടെ വീട്ടിലേക്കാണ് താമസം പോയിരിക്കുന്നതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ദീപു ഞെട്ടി. രഞ്ജിതയുടെ വീട്ടിലേക്ക് ചേച്ചി താമസം മാറിയെന്നോ, മോൾ എന്തൊക്കെയാ ഈ പറയുന്നേ? ആ അതെ അങ്കിളെ, അങ്ങനെ സംഭവിച്ചു എന്നും പറഞ്ഞു സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നു. അതൊക്കെ കേട്ടപ്പം അതൊക്കെ ശരിയാവുമോ മോളെ, നാളെ പ്രശ്നമാവില്ലേന്ന് ചോദിച്ചപ്പം എനിക്കറിയില്ല, അമ്മ എന്തൊക്കെയോ തീരുമാനിച്ചുറച്ചിട്ടുണ്ട് അങ്കിളെ, അമ്മയ്ക്ക് എന്തൊക്കെയോ അറിയാം, അതുകൊണ്ടാണ് അമ്മ അങ്ങനെയൊക്കെ തീരുമാനം എടുത്തിരിക്കുന്നതെന്ന് മകള് പറയണു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ സംസാരിക്കാം. ആ ഇപ്പൊ എന്തെങ്കിലും ആവട്ടെ, മോള് വരാൻ പറഞ്ഞ് ചിത്ര പൂജയകത്തേക്ക് വിളിച്ചുകൊണ്ട് പോണു. മോളുടെ പഴയ റൂം ഇപ്പോഴും അവിടെ അങ്ങനെ തന്നെയുണ്ട്, മോൾ അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ചിത്ര പൂജയെ പൂജയുടെ റൂമിലേക്ക് പറഞ്ഞു വിട്ടു. എടാ മക്കളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ എന്ന് മകനോട് പതുക്കെ നൈസായിട്ട് അന്നേരം ദീപു ചോദിക്കുക. പ്രശ്നം എന്താ? പ്രശ്നമൊന്നുമില്ല, സരസ്വതി അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് കുറച്ച് ദിവസം സരസ്വതി അമ്മയെ നോക്കാനായിട്ട് പോയത്, അല്ലാതെ മറ്റൊന്നും അല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചിട്ട് അപ്പു അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ദീപു ആണെങ്കിൽ ആകെ വട്ട് പിടിച്ചിങ്ങനെ നിൽക്കുക. എങ്ങാനും ഇനി രഞ്ജിതയെ വിളിച്ച രഞ്ജിത വല്ലതും വിഷയം ഉണ്ടാക്കുമോ, അതുകൊണ്ട് രഞ്ജിതയെ വിളിക്കണോ, മൊത്തത്തിൽ കൺഫ്യൂഷൻ അടിച്ച് അങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനന്യ അവിടെ അങ്ങനെ ഇരിക്കുന്നു. അനന്യ ഇരിക്കണ സമയത്ത് പ്രേമ അങ്ങോട്ടേക്ക് ചെന്നു. പ്രേമ ചെന്നിട്ട് ഇന്ന് പോയ കാര്യങ്ങളെപ്പറ്റിയൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ അവിടെ ചെന്ന് കൗൺസിലിങ്ങിന് ഇരുന്ന് കഴിഞ്ഞപ്പോൾ എന്താണ് സംസാരിച്ചത് എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചപ്പോൾ ഇവർ നമ്മുടെ അനന്യ ഉള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പം നീ എന്നാ ഒരുത്തിയാടി, നീ എന്നാ പണിയാടി കാണിച്ചത്, നിന്റെ ജീവിതം നശിപ്പിച്ച് നിന്റെ വയറ്റിൽ കിടന്ന കുഞ്ഞിനെ വരെ പോകാൻ കാരണക്കാരനായവനെ നീ വീണ്ടും നിന്റെ ജീവിതത്തിലേക്ക് എന്തിനാടി ക്ഷണിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ നമ്മുടെ അനിരുദ്ധിനെ ഒരു പരിധിയിൽ കൂടുതൽ പ്രേമ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുക. കുറേയൊക്കെ അനന്യ കേട്ടു. അത് കഴിഞ്ഞപ്പം അമ്മ മതി നിർത്ത്, എൻ്റെ വയറ്റിൽ പിറന്ന കുഞ്ഞ് നശിച്ചു പോകാൻ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകാൻ കാരണം ഒരിക്കലും അനിരുദ്ധല്ലമ്മേ, അത് ഞാൻ തന്നെയാണ്. എൻ്റെ അറിവില്ലായ്മ കൊണ്ട് എൻ്റെ അഹങ്കാരം കൊണ്ട് സംഭവിച്ചു പോയ ഒരു വലിയ തെറ്റാണതെന്നുള്ള കാര്യം അനന്യ പ്രേമയുടെ മുഖത്ത് നോക്കി പറയുന്നു. അപ്പൊ ഇത് അനിരുദ്ധ മുകളിലത്തെ നിലയിൽ നിന്ന് കേൾക്കുക. അപ്പൊ അനിരുദ്ധ കാണുന്നതും കേൾക്കുന്നതും ഇവർ രണ്ടുപേരും കാണുന്നില്ല. എൻ്റെ അശ്രദ്ധ കൊണ്ട് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായും കൃത്യമായും ഞാൻ ചെയ്യാതെ വന്നതിൽ ഉണ്ടായ ഭവിഷ്യത്ത് കൊണ്ടാണ് എൻ്റെ കുഞ്ഞെനിക്ക് നഷ്ടപ്പെട്ടത്. അതിൻ്റെ പേരിൽ അമ്മ ഒരിക്കലും അനിരുദ്ധിനെ കുറ്റപ്പെടുത്തരുത്, അനിരുദ്ധിനെ പഴിക്കരുത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിൽ അനിരുദ്ധ് നിരപരാധിയാണ്, അനിരുദ്ധ് യാതൊരു തെറ്റും ചെയ്തിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അങ്ങനെ അനിരുദ്ധിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മുടെ അനന്യ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ പ്രേമ ഞെട്ടി, ശരിക്കും ഞെട്ടി. പ്രേമ ഇങ്ങനെ അതൊന്നും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ നിൽക്കും. ആദ്യം പറഞ്ഞു താൻ വിശ്വസിക്കില്ല, കാരണം അത് അനിരുദ്ധിനെ രക്ഷിക്കാൻ വേണ്ടി നുണ പറയുന്നതാണെന്ന്. അപ്പോൾ ഒരിക്കലുമല്ല, അനിരുദ്ധിനെ രക്ഷിക്കാൻ വേണ്ടി താൻ ഒരിക്കലും ഒരു കള്ളം പറഞ്ഞതല്ലെന്ന് 100 വട്ടം ആവർത്തിച്ച് പറയുന്നത് രീതിയിൽ അനന്യ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ ഈ ഒരു പ്രശ്നത്തിൽ ക്ലാരിഫിക്കേഷൻ വരുത്തിക്കൊണ്ട് അവിടെ ഇരിക്കുക. ഈ സമയം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുമിത്ര അവിടെ അടുക്കളയിൽ സരസ്വതി അമ്മയ്ക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്യുവാണേ. അപ്പോഴേക്ക് രഞ്ജിത അങ്ങോട്ടേക്ക് ചെന്നു. ആ ഇവിടുത്തെ അടുക്കള ജോലിയൊക്കെ ഏറ്റെടുത്തോ, ഏതായാലും താൻ അടുക്കളയിലൊക്കെ കയറിയതല്ലേ, ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഇവിടുത്തെ വേലക്കാരിയോട് വരണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വേലക്കാരിയുടെ ജോലികൾ കൂടി താൻ ചെയ്യണം, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, വീടടിക്കണം, വാരണം, തുടയ്ക്കണം തുടങ്ങിയ ജോലികളൊക്കെ നമ്മുടെ സുമിത്രയ്ക്ക് അങ്ങ് പതിച്ച് നൽകി രഞ്ജിത. ഇതെല്ലാം ഒരു പുഞ്ചിരിയോടെ കേട്ട് നിന്ന് നമ്മുടെ സുമിത്ര രഞ്ജിതയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഇത്രയ്ക്കൊക്കെ ചെയ്താൽ മതിയോ എന്ന് ചോദിച്ചു. അങ്ങനെ സുമിത്രയെ നൈസായിട്ട് വേലക്കാരിയാക്കാൻ നോക്കിയതാണ് നമ്മുടെ രഞ്ജിത. ആ രഞ്ജിതയുടെ ചീട്ട് കീറി സുമിത്ര. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സൂപ്പർ ഹിറ്റ് കഥയുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ നാളത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.